ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അഞ്ച് കാറ്റലോഗ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഓരോന്നായി കണ്ടോളൂ. എല്ലാം അടിപൊളി വെറൈറ്റി പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റ്സ് ആണ്, മിസ് ചെയ്യല്ലേ.
പ്യൂർ കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. റെഡി ടു വെയർ ആണ്, സ്റ്റിച്ചഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബോഡി ഫാബ്രിക് ഇങ്ങനെയുള്ള പ്രിന്റുകളാണ്. അപ്പൊ ഇതിന്റെ ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള വലിയ ഒരു പ്രത്യേക രീതിയിലുള്ള ഫ്ലോറൽ പ്രിന്റുകളാണ്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. യോക്ക് ഏരിയയിലേക്ക് മാച്ച് ആവുന്നതാണ് കേട്ടോ പാന്റ് വരുന്നത്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡും വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. W W W dot Dakshayami dot com. WhatsApp through order ചെയ്യാവുന്നതാണ്. ജോർജറ്റിൽ വരുന്ന പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാണ് കണ്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഡിഫറെന്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന ബീഡ്സ് വർക്ക് ആണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് ഷെയ്ഡാ കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആണ്. പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമ്മുടെ ഈ ഡിസൈനിലെ ജോർജറ്റ് പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത കളറാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒലീവ് ഗ്രീൻ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അജ്രക് പ്രിന്റിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്ന. നല്ലൊരു black and reddish maroon combination ആണ്. യോക്ക് ഏരിയയിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന അജ്രക്കാണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ അജ്രക്കാണ് വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് യോക്ക് ഏരിയയിലേക്ക് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് മെറൂൺ ആണ് കോമ്പിനേഷൻ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ. ഈ പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ.
ഡിസൈൻ വരുന്ന കോളറിൽ വരുന്നതാണ് കേട്ടോ. കോളറിൽ വരുന്ന ടിഷ്യൂ കസവാണ്. കണ്ടോ, കോളറിലേക്ക് നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ വരുന്നത് കോളറിൽ വന്നിട്ട് അതിലേക്ക് ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ടിഷ്യൂ കസവാണ് ഫാബ്രിക് വരുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും കസവുണ്ട്, ബാക്കിൽ ഇങ്ങനെ. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്, വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.